ഗൈസ്, നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഫയർ ബോൾട്ടിൻ്റെ ഏറ്റവും പുതിയ സ്മാർട്ട് വാച്ചായ horizon ആണ്. ഇതൊരു അമോലെഡ് ഡിസ്പ്ലേ വരുന്ന സ്മാർട്ട് വാച്ചാണ് വിത്ത് കോളിംഗ്. അവർ സ്റ്റാർട്ടിംഗ് പ്രൈസായിട്ടിത് 1600-നാണ് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ സെയിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അൺബോക്സിങ്ങിലേക്ക് പോകാം. സ്മാർട്ട് watch ചാർജ് ചെയ്ത് യൂസ് ചെയ്യണം എന്നുള്ളൊരു വാർണിംഗ് കാർഡ്, കൂടാതെ ഒന്ന് രണ്ട് സർപ്രൈസ് ഗിഫ്റ്റ് കാർഡ്, അതുകൂടാതെ വാറണ്ടി കാർഡ്, ഇത്രയാണ് ഈ ബോക്സിൽ വരുന്നത്. ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്നത് ഒരു വയർലെസ് ചാർജറാണ്. ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു ഇത്രയും budget watch ഇന് ഒരു വയർലെസ് ചാർജർ കിട്ടുന്നത്. വാച്ചിൻ്റെ ഓവറോൾ ക്വാളിറ്റിയിൽ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. ഇതിൻ്റെ സ്ട്രാപ്പ് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ നല്ലൊരു ക്വാളിറ്റി സ്ട്രാപ്പാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വാച്ചിൻ്റെ ഡിസ്പ്ലേ നല്ലൊരു ക്ലാരിറ്റി തരുന്നുണ്ട്. കൂടാതെ ബ്രൈറ്റ്നസ്സും അത്യാവശ്യമുണ്ട്. സൈഡിൽ റൊട്ടേറ്റിംഗ് സ്വിച്ച് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ റേറ്റിന് ഈ റൊട്ടേറ്റിംഗ് സ്വിച്ച് വരുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. പിന്നെ ബേസിക് ഫീച്ചേഴ്സായ stop watch, contact with calling, notification, sleep monitoring, weather forecast, alarm, music control, timer, find my phone, ബേസിക്കായിട്ടുള്ള ഒരു ഗെയിം, കലണ്ടർ, കൂടാതെ കാൽക്കുലേറ്റർ, AI voice assistance എന്നിങ്ങനെ നിരവധി ഫീച്ചേഴ്സ് ഈ വാച്ചിനുണ്ട്. കൂടാതെ വേൾഡ് ക്ലോക്ക്, അതൊരു എടുത്തു പറയേണ്ട ഒരു ഫീച്ചറാണ്. ഇതിൻ്റെ ഡിസൈൻ വന്നിട്ട് അങ്ങനെ എല്ലാവർക്കും അത്ര ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെറിയ കർവ് വരുന്നുണ്ട് ഡിസ്പ്ലേക്ക്. അത് മാത്രമല്ല, ടോട്ടലി നമ്മൾ എപ്പോഴും ബേസിക്കായിട്ട് കാണുന്ന ഒരു ട്രയാങ്കുലർ ഷേപ്പോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പോ ഉള്ള ഒരു വാച്ചിൻ്റെ ബേസിക്കായിട്ടുള്ള ഒരു ഷേപ്പല്ല ഇതിന് കൊടുത്തിരിക്കുന്നത്. സൈഡിലേക്ക് ആ സ്ട്രാപ്പിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നില്ല അത്ര എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല ഡിസൈൻ. എന്തായാലും ഈ ബഡ്ജറ്റിന് പറ്റിയ വാച്ചാണെന്ന് ചോദിച്ചാൽ ഞാൻ എഗ്രി ചെയ്യത്തില്ല. ഈ ബഡ്ജറ്റിന് ഒരുപാട് വാച്ചസ് അവൈലബിൾ ആണ്. ഇത് ഓവറോൾ നോക്കിക്കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ഫിറ്റിങ് നമുക്ക് ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത രീതിയിൽ തോന്നുന്നുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റ് അസിസ്റ്റൻസും വേൾഡ് ക്ലോക്ക് ഫീച്ചറും ഒരു പുതിയ ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. കൂടാതെ ഇതിൻ്റെ മെനു വ്യൂ നമുക്ക് 5 രീതിയിൽ മാറ്റിയിടാം. ആൻഡ്രോയിഡിലും iOSലും അവൈലബിൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനായ സ്മാർട്ട് ടൈം പ്രോയാണ് ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കോളിംഗ് ക്ലാരിറ്റി അത്ര സാറ്റിസ്ഫൈഡ് എനിക്ക് തോന്നിയില്ല. സ്പീക്കർ ക്വാളിറ്റി ഭയങ്കര മോശമാണ് എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. പിന്നെ ഒരു സ്മാർട്ട് വാച്ചിന് ചേരുന്ന തരത്തിലുള്ള ഒരു സ്ട്രാപ്പാണോ ഇതിന് കൊടുത്തിരിക്കുന്നതെന്നും എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഈ watch ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. 1600 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എനിവേ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ കാണുന്നതിന് വരെ ബൈ ബൈ.